നാളെ നടക്കുന്ന നേർച്ചയിൽ പങ്കെടുക്കുന്നവർ പോലീസിന്റെയും വളണ്ടിയർമാരുടെയും നിർദ്ദേശങ്ങൾ പാലിക്കണമെന്നും ഇതിന്റെ ഭാഗത്തുനിന്ന് എല്ലാവിധ സഹായങ്ങളും നൽകുമെന്ന് പഴയന്നൂർ സർക്കിൾ ഇൻസ്പെക്ടർ മുഹമ്മദ് ബഷീർ പറഞ്ഞു.
ഈ ഒരു ആണ്ട് നേർച്ചയെക്കുറിച്ച് പറയുമ്പോൾ ഇതൊരു മതസൗഹാർദ്ദത്തിൻ്റെ ഒരു ഉത്തമ ഉദാഹരണമായിട്ടാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒരു ഇതിൽ പങ്കെടുക്കുന്നത്. ഇതിനു മുമ്പ് കാളിയാർ കോട് നേർച്ച, അതും ഇതുപോലെ തന്നെ മതസൗഹാർദ്ദത്തിൻ്റെ ഒരു ഉത്തമ ഉദാത്തമായ കേന്ദ്രമാണ്. അപ്പോൾ ഇങ്ങനെയുള്ള പരിപാടികൾ തീർച്ചയായിട്ടും പ്രോത്സാഹിപ്പിക്കപ്പെടേണ്ടതാണ്. കാരണം ഇവിടെ ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യനുമെല്ലാം ഒന്നിക്കുന്നു, ഭക്ഷണം വെച്ച് പരസ്പരം സന്തോഷത്തോടെ കഴിക്കുന്നു. തീർച്ചയായിട്ടും രാജ്യം ഈ കാലഘട്ടത്തിൽ ആവശ്യപ്പെടുന്ന സൗഹാർദ്ദപരമായ ഫ്രാറ്റേണിറ്റി, അതുപോലെ യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി, ഈ കാര്യങ്ങളിൽ വളരെ ആവശ്യമായ ഒരു സംഗതിയാണ് ഈ ഗ്രാമമായ ഈ പഴയന്നൂരിനോട് ബന്ധപ്പെട്ടെടുക്കുന്ന ഈ പൊറ്റ ഗ്രാമത്തിൽ നടക്കുന്നത്. ഇവിടെ മറ്റേ എല്ലാ സമൂഹങ്ങളും എല്ലാ സമുദായത്തിൽപ്പെട്ട ആളും വരുന്നത് കാണുമ്പോൾ മനസ്സ് കുളിർക്കുകയാണ്. തീർച്ചയായിട്ടും ഇത് നമ്മുടെ രാജ്യത്തിൻ്റെ എല്ലാ ഭാഗത്തും ഇങ്ങനെയുള്ള പരിപാടികളൊക്കെ ഉണ്ടെങ്കിൽ അത് വളരെ വളരെ സന്തോഷപ്രദമാണ്. പിന്നെ ഞാൻ മനസ്സിലാക്കിയത് ഈ പരിപാടിയിലൊരു 30-ൽ താഴെ ആനകൾ പങ്കെടുക്കുമെന്ന് മനസ്സിലാക്കുന്നു. ഒരു 10-24 കമ്മിറ്റികളുണ്ട്. ഈ കമ്മിറ്റികളാണ് ഇതിന് നേതൃത്വം കൊടുക്കുന്നത്. ഇതിൻ്റെ ഭാരവാഹികളെല്ലാം ഇതിൻ്റെ ക്രമസമാധാനം സംബന്ധിച്ച് പോലീസിൻ്റെ നിർദ്ദേശങ്ങളും അതുപോലെ ഇവരെ നിയന്ത്രിക്കാനായിട്ട് പോലീസ് സേന കൂടാതെ സ്വന്തമായിട്ടൊരു വോളണ്ടിയേഴ്സിനെ കൂടുതലായിട്ട് നിയോഗിക്കുമെന്ന് ഞാൻ കരുതുന്നു. ഇത് വളരെ സൗഹാർദ്ദപരമായിട്ട് സന്തോഷപ്രദമായിട്ട് ഒരു രാത്രി മുഴുവൻ ഈ പരിപാടിയായിരിക്കും. നാളെ വൈകിട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ പിറ്റേന്ന് വെളുക്കും വരെയും ഇതിൻ്റെ പരിപാടിയായിരിക്കും. മാക്സിമം പോലീസ് ഫോഴ്സിനെ ഇവിടെ വിന്യസിക്കുന്നുണ്ട്. അതുകൂടാതെ അതാത് കമ്മിറ്റികളും ഈ പൊറ്റ ആണ്ട് നേർച്ചയുടെ ഭാഗമായിട്ടുള്ള പള്ളി കമ്മിറ്റി ഇതിനായിട്ട് പ്രത്യേകം വോളണ്ടിയേഴ്സിനെ നിയോഗിക്കും. അവർക്ക് പ്രത്യേക ബാഡ്ജും കൊടുക്കണം മറ്റുള്ളവരിൽ നിന്ന് വേർതിരിച്ചറിയാനായിട്ട്. പിന്നെ ഇതിൻ്റെ വാഹന ഗതാഗത സൗകര്യങ്ങൾ നിയന്ത്രണവുമായി ബന്ധപ്പെട്ടൊക്കെല്ലാം പോലീസിൻ്റെ ഭാഗത്തുനിന്നും വളരെ വളരെ സപ്പോർട്ടീവായിട്ടുള്ള സമീപനമായിരിക്കും. അവർക്ക് വേണ്ട ബ്രീഫിങ് നാം നേരത്തെ കൊടുക്കുന്നുണ്ട്. എന്തായാലും ഇതിൻ്റെ പള്ളി കമ്മിറ്റി ഭാരവാഹികൾ അതുപോലെ ഇതുമായി ബന്ധപ്പെട്ട ആളുകളെല്ലാം വളരെ ശ്രദ്ധാപൂർവം സൗഹാർദ്ദപൂർവം ഈ പരിപാടി നടത്തുമെന്ന് ഞാൻ പ്രത്യാശിക്കുന്നു. പോലീസിൻ്റെ ഭാഗത്തുനിന്ന് എൻ്റെ സുപ്പീരിയർ ഓഫീസേഴ്സിൻ്റെ നിർദ്ദേശം എനിക്കുണ്ട്. അതനുസരിച്ച് വളരെ സമാധാനപരമായിട്ട് തന്നെ ഇത് നടത്താൻ കഴിയുമെന്നാണ് കരുതുന്നത്. അതിനായി ജനങ്ങളുടെ എല്ലാവരുടെയും ഒരു സപ്പോർട്ട് ഞങ്ങൾ ആഗ്രഹിക്കുന്നു.